അന്ന് വർഗീയമായി ഇവിടെ ചേരെതിരിവുണ്ടാക്കാനും അങ്ങനെ ഇന്ത്യയുടെ ഐക്യം തകർക്കാനുമുള്ള ആസൂത്രിതമായ നീക്കമാണ് ബ്രിട്ടൻ നടത്തിക്കൊണ്ടിരുന്നത് എന്നാൽ റിപ്പോർട്ടിൽ തിരുത്തൽ തിരുത്തൽ വരുത്താൻ മുകളിലുള്ളവരുടെ ഇംഗിതമനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ ലോകനും തയ്യാറായില്ല അങ്ങനെയാണത്ര അദ്ദേഹത്തെ സിവിൽ സർവീസിൽ നിന്ന് ജുഡീഷ്യൽ സർവീസിലേക്ക് മാറ്റുകയും ഇവിടെ നിന്നും കടപ്പയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തത് എന്നാണ് ചരിത്രം അതിനെ തുടർന്ന് പിന്നീട് ലോകൻ ജോലി തന്നെ രാജിവെക്കുകയും സ്കോട്ട്ലാൻഡിലേക്ക് മടങ്ങി പോവുകയും കർഷകനായി ജീവിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറഞ്ഞു വന്നത് സത്യസന്ധമായ പഠനം പരിശോധന നടത്തിയിട്ടുള്ളവരെല്ലാം നമ്മുടെ നാട്ടിൽ അക്കാലത്ത് ഉയർന്നു വന്ന പല സംഘർഷങ്ങളുടെയും അടിസ്ഥാന കാരണം പിൽക്കാലത്ത് പലരും പ്രചരിപ്പിക്കുന്നത് പോലെ വർഗീയമായ പ്രശ്നങ്ങളല്ല വിശ്വാസപരമായ പ്രശ്നങ്ങളല്ല അത് കാർഷിക പ്രശ്നങ്ങളാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മുടെ ജില്ലയെ തന്നെ തെറ്റായി പലരും പല താല്പര്യങ്ങളോടെ ഉപയോഗിക്കാൻ നടക്കുന്ന ശ്രമങ്ങൾക്കിടയിലും യഥാർത്ഥ ചരിത്ര സത്യം ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങളെയെല്ലാം പ്രതിരോധിക്കാൻ കെൽപ്പുള്ള വിധം ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നതു തന്നെയാണ് വസ്തുത ഞാൻ പറഞ്ഞു വന്നത് മതനിരപേക്ഷമായ ഒരു മൂല്യത്തെ മൂല്യബോധത്തെ ഉയർത്തിപ്പിടിച്ച നമ്മുടെ രാജ്യം എന്നു മുതലാണ് പിന്നെ വർഗീയമായ സ്വാധീനങ്ങൾക്ക് വഴിപ്പെടാൻ ആരംഭിച്ചത് തീർച്ചയായും അത് സംഘപരിവാരത്തിൻ്റെ ദീർഘകാല പദ്ധതിയുടെ കൂടി ഭാഗമായിട്ടാണ് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്നത് അതിൻ്റെ സവിശേഷ സാഹചര്യങ്ങളെക്കുറിച്ച് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല പക്ഷേ അന്നു മുതൽ ആർ എസ് എസ് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കണം എന്ന കാഴ്ചപ്പാടോടു കൂടി പ്രവർത്തിക്കുകയാണ് ഈ ഒക്ടോബറിൽ നൂറുകൊല്ലം തികയും രൂപീകരണത്തിന്റെ നൂറാം വർഷം ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റുക എന്നതായിരുന്നു ആർ എസ് എസിന്റെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു വിജയം ലഭിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ആ അപകടത്തിന് സാക്ഷിയാകുമായിരുന്നു എന്ന് വേണം ന്യായമായും ബലമായും ഊഹിക്കാൻ മതരാഷ്ട്രമാക്കി മാറ്റുമ്പോൾ നിലവിലുള്ള ഭരണഘടന മാറ്റി പുതിയൊരു ഭരണഘടന കൊണ്ടുവരാനാണ് അവർ ഉദ്ദേശിച്ചിരുന്നത് അതിന് കൊടിയ വർഗീയവാദികളായ ഒരു കൂട്ടം സന്യാസിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു അത്ര മനുസ്മൃതിയെ ആധാരമാക്കി ഒരു പുതിയ ഭരണഘടന മതരാഷ്ട്രത്തിൻ്റെ ഭരണഘടന അതിൻ്റെ കരടെല്ലാം തയ്യാറാക്കി ആർ എസ് എസ് ആസ്ഥാന തേൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത് ചാതുർവർണ്ണയാടിസ്ഥാനത്തിലുള്ള മതരാഷ്ട്രത്തിന്റെ ഭരണഘടന വരെ തയ്യാറാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കാത്തിരിക്കുകയായിരുന്നു ജയിച്ചെങ്കിലും ജയിച്ചവരെ ഒട്ടും പ്രചോദിപ്പിക്കാത്ത ആഹ്ലാദിപ്പിക്കാത്ത ഒരു വിജയമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ വിജയം മാറി സഖ്യകക്ഷികളുടെ ഉറപ്പില്ലാത്ത പിന്തുണയുടെ മാത്രം അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നൊരു ഗവൺമെന്റ് ആണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് അതുകൊണ്ട് തങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഭരണഘടന പൊളിച്ചെഴുതാൻ മാറ്റിപ്പണിയാൻ ഇപ്പോൾ അവർക്ക് സാധിക്കില്ല അപ്പോൾ അവർ ക്ഷമയോടെ വീണ്ടും കാത്തിരിക്കുകയാണ് നമുക്കത് ഭാവിക്ക് വിടാം പക്ഷെ പറഞ്ഞു വന്നത് മതരാഷ്ട്രം എന്ന കാഴ്ചപ്പാടോടെ ഈ നൂറ് കൊല്ലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘടനയാണ് ആർ എസ് എസ് അവർ ഈ ഒരു നൂറ്റാണ്ടിനിടയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് വർഗീയമായി ഇന്ത്യയെ ചേരിതിരിക്കുക എന്ന കൂടിയുള്ളതാണ് ആദ്യകാലത്ത് അതിൻ്റെ അപകടം എല്ലാവരും വേണ്ട വിധത്തിൽ ആഴത്തിൽ ഗ്രഹിച്ചുവോ എന്നത് സംശയമാണ് പ്രൊഫസർ ബിപിൻ ചന്ദ്രയെ പോലെയുള്ള ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ദേശീയ പ്രസ്ഥാനം നെഹ്റു ഉൾപ്പെടെയുള്ള അതിൻ്റെ നേതാക്കന്മാർ ദേശീയ പ്രസ്ഥാനം സ്വാതന്ത്ര്യ സമരം തീക്ഷണമായി ഏറ്റെടുത്ത് മുൻപോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും വർഗീയത മൃതിയടഞ്ഞുകൊള്ളും എന്ന് കരുതി ബിപിൻ ചന്ദ്ര അത് വിമർശനമായിട്ടാണ് ഉന്നയിക്കുന്നത് നെഹ്റു ഉൾപ്പെടെയുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർക്ക് സംഭവിച്ച ഒരു പിശക് എന്ന നിലയിലാണ് ചൂണ്ടിക്കാണിക്കുന്നത് സാമ്രാജ്യത്വ വിരുദ്ധ സമരം ശക്തിപ്പെടുമ്പോൾ സ്വാതന്ത്ര്യ സമരം ആളിക്കത്തുമ്പോൾ ആ അഗ്നിജ്വാലകളേറ്റ് വർഗീയതയൊക്കെ അങ്ങ് ഇല്ലാതായിക്കൊള്ളും സ്വാഭാവികമായും എന്ന് കരുതി അദ്ദേഹം ഇടതുപക്ഷത്തെയും വിമർശിക്കുന്നുണ്ട് വർഗസമരം തീക്ഷണമാകുമ്പോൾ വർഗീയത സ്വാഭാവികമായും പരാജയപ്പെട്ടുകൊള്ളും എന്ന് കരുതി എന്ന വിമർശനം ഇടതുപക്ഷത്തിനെതിരെയും അദ്ദേഹം ഉയർത്തുന്നുണ്ട് എന്നാൽ ഇതെല്ലാം ഒരു പരിധിവരെ ശരിയായിരിക്കുമ്പോഴും വർഗീയതയുടെ വിപത്തിനെതിരെ ഇടവേളകളില്ലാത്ത സമരം ഏറ്റെടുക്കേണ്ടതാണ് എന്ന് തന്നെയാണ് അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം ഈ സന്ദർഭത്തിൽ നമ്മൾ കാണേണ്ട ഒരു മറ്റൊരു അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ നമുക്ക് കൗതുകപൂർവ്വം ഓർമ്മിക്കാവുന്ന ഒരു വിമർശനം ഒരു കാലത്ത് ഉന്നയിച്ചത് ഒ വി വിജയനായിരുന്നു അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എഴുതുന്നുണ്ട് നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സി പി ഐ എമ്മിനെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം എഴുതുന്നത് ആ വിമർശനത്തിന് അടിസ്ഥാനം അഴിമതിക്കും സ്വച്ഛാധികാരഴ്ചയ്ക്കുമെതിരെ കോൺഗ്രസിനെതിരായിട്ടാണ് ഉദ്ദേശിക്കുന്നത് കോൺഗ്രസിന്റെ കുടുംബവാഴ്ച ഏകാധിപത്യ പ്രവണതകൾ അഴിമതി വൻതോതിലുള്ള ഇതിനെല്ലാം എതിരായി കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നതിന് സി പി ഐ എം തടസ്സം നിൽക്കുന്നു അതാണ് വിമർശനം ആ വിമർശനത്തിന്റെ സൂക്ഷ്മടിസ്ഥാനം ഈ പറയുന്ന പ്രശ്നങ്ങളുടെ എല്ലാം കാരണക്കാരായിട്ടുള്ള കോൺഗ്രസിനെതിരെ അമിതാധികാര പ്രവണതയും കുടുംബവാഴ്ചയും അഴിമതിയും എല്ലാം രാജ്യത്തെ തകർക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെതിരെ വിശാലമായ ഒരു സഖ്യം രൂപപ്പെട്ടു വരണം അതിൽ ബി ജെ പിയുമായും യോജിക്കുന്നതിന് ഈ സി പി ഐ എം ആണ് തടസ്സം നിൽക്കുന്നത് അതാണ് നമ്മൾ വിമർശിക്കുന്നത് സി പി ഐ എം അതിന് ഇ എം എസിനെയൊക്കെ അദ്ദേഹം പേരെടുത്ത് വിമർശിക്കുന്നുണ്ട് സി പി ഐ എം വാശി പിടിക്കുന്നു ി ജെ പിയുമായി ഒരു തരത്തിലും തൊട്ടുകൂടാ എന്ന് സി പി ഐ എം ഷഠിക്കുന്നു എന്നത് ഒരു വിമർശനമായി ഒ വിജയൻ മുൻപോട്ട് വയ്ക്കുന്നുണ്ട് അപ്പൊ ഏത് കാലത്തും ഇന്ത്യയിൽ വർഗീയതയുടെ വിപത്തിനെ സി പി ഐ എം വലിയ ഗൗരവത്തോടു കൂടി തന്നെ കണ്ടു എന്നാണ് ഇപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക പക്ഷെ അതിൻ്റെ തുടർച്ചയായി ഒ വിജയൻ മുൻപോട്ട് വെക്കുന്ന മറ്റൊരു കാഴ്ചപ്പാട് ആർ എസ് എസിൻ്റെ വർഗീയ ഭീകരതയെ എതിർക്കാൻ താരതമ്യേന അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഒ വി വിജയൻ്റെ ഭാഷയിൽ താരതമ്യേന ശക്തി കുറഞ്ഞ വർഗീയവാദികളായ ബി ജെ പി യെ പണി നിരത്തണം എന്നൊരു കാഴ്ചപ്പാട് അദ്ദേഹം വയ്ക്കുന്നുണ്ട് ഇപ്പം അതിനൊന്നൊരു പ്രസക്തി ഉണ്ട് എന്നാരും പറയില്ല അത്തരം ചിന്തകൾക്ക് എന്തെങ്കിലും ഒരു പ്രസക്തി ഇന്നില്ല പക്ഷേ വേണമെങ്കിൽ ആർ എസ് എസിൻ്റെ വൻ വർഗീയ വിപത്തിനെ മറ്റൊരു വിധത്തിൽ ആ വിപത്തിനെ സംബന്ധിച്ച് ചില മുന്നറിയിപ്പുകൾ ഒ വി വിജയൻ നൽകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിനോട് യോജിക്കാതിരിക്കുമ്പോൾ തന്നെ ഇന്ന് അതിനൊരു പ്രസക്തിയും ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ആ ഘട്ടത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നിൽ ആർ ഒരു വലിയ വർഗീയ വിപത്തായി വരും എന്ന് അദ്ദേഹം സൂചിപ്പിച്ചതായി നമുക്ക് കാണാൻ വേണ്ടി ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല പറഞ്ഞു വരുന്നത് നൂറു വർഷം നീണ്ടുനിന്ന രാജ്യത്തെ വർഗീയമായി ധ്രുവീകരിക്കാനുള്ള ആർ എസ് എസിന്റെ പരിശ്രമം അതിനുവേണ്ടി നടത്തിയ ആസൂത്രിതമായ വർഗീയ കലാപങ്ങൾ മതവിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാം ആയിരക്കണക്കിന് നിരപരാധികളെ കൊന്നുതള്ളിയ ദാരുണമായ വംശഹത്യകൾ അതിൻ്റെ എല്ലാം ഒടുവിൽ ഇന്ത്യൻ പാർലമെന്റിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ ശക്തിയായി അവർ മാറി എന്ന് നാം കാണണം ഒരു ദശാബ്ദത്തിലധികമായി കേന്ദ്ര രാഷ്ട്രീയാധികാരം സംഘപരിവാരത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ആ കേന്ദ്രാധികാരം ഉപയോഗിച്ച് പല മാർഗങ്ങളിലൂടെയും രാജ്യത്തെ പൂർണ്ണമായും വരുതിയിലാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരളവും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്തുന്നതിനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് സംഘപരിവാർ ആർ എസ് എസ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതീക്ഷ കേന്ദ്രമായി കേരളം നിലനിൽക്കുകയാണ് രാജ്യത്തെ മതനിരപേക്ഷവാദികൾ പ്രതീക്ഷയോടെ നോക്കുന്ന നാട് കേരളമാണ് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി സംഘപരിവാരത്തിൻ്റെ വർഗീയ അജണ്ടകളുടെ മുൻപിൽ മുട്ടുമടക്കുമ്പോഴും പരാജയപ്പെടാൻ കൂട്ടാക്കാതെ ധീരമായി പൊരുതി നിൽക്കുന്ന നാട് നമ്മുടെ നാടാണ് കേരളമാണ് പക്ഷേ ഇവിടെയും നാൾ തോറും വർഗീയത വേരാഴ്ത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വലിയ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ് വോട്ടിംഗ് ശതമാനത്തിലെല്ലാം ചെറിയ ഉണ്ടായി മുൻപ് ജാതീയതയും വർഗീയതയും ഒക്കെ ഉള്ളിൽ ഒരു അൽപ്പാൽപമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് പരസ്യമായി പുറത്തു പറയാൻ പാടില്ലാത്തതാണ് എന്ന ബോധമെങ്കിലും നല്ലൊരു പങ്ക് മലയാളികൾക്കും ഉണ്ടായിരുന്നു പുറത്തു പറയാൻ പാടില്ലാത്ത ഒന്നാണ് വർഗീയത ഉള്ളിൽ ഇത്തിരി വർഗീയതയുള്ളവനും പുറമേക്ക് അത് പറയാൻ മടിച്ച് ഒരു മുഖം അണിഞ്ഞെങ്കിലും നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു നാടായിരുന്നു എന്നാൽ നവമാധ്യമങ്ങളുടെയും മറ്റും കാലത്ത് വളരെ പരസ്യമായി പ്രകടമായി പച്ചയായി വർഗീയത പറയാൻ മടിയില്ലാത്ത ചെറുതെങ്കിലും ഒരു വിഭാഗം കേരളത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞു എന്ന് നാം കാണണം ആ സംഘപരിവാർ വർഗീയതയെ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുത്തും വിധം ആവശ്യമായ എല്ലാ പിന്തുണയും സഹായവും ചെയ്യുന്ന ശക്തിയായി കേരളത്തിലെ വലതുപക്ഷവും ആ വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ അജണ്ടകൾ ഇപ്പോ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക സംഘപരിവാരം എന്ന വിശേഷണത്തിന് സർവഥ യോഗ്യമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ യും എല്ലാം പ്രവർത്തിക്കുന്നു നിലനിൽക്കുന്നു എന്നതാണ് പ്രത്യേകത ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് എസിന്റെ ഒരു ഇസ്ലാമിക പതിപ്പ് എന്ന് മാത്രമേ കാണാൻ പറ്റൂ ആർ എസ് എസിനെ പോലെ തന്നെ മതരാഷ്ട്രമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും ലക്ഷ്യം അവരുടെ സ്വപ്നം ആർ എസ് എസിന്റെ മതരാഷ്ട്രത്തിന് ബദലല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രം എന്ന് നാം കണ്ടോള്ളൂ രണ്ടും ഒരേ സ്വഭാവമുള്ള മുദ്രാവാക്യമാണ് വിഭജനത്തിന്റെ സമയത്ത് ഹൈദരാബാദിൽ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ ആളാണ് മൗദൂദി ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നവുമായി അങ്ങോട്ട് പോയ ആളാണ് ജമാഅത്തെ ഇസ്ലാമി അന്ന് സ്വീകരിച്ച നിലപാട് ഇന്ത്യയും പാകിസ്ഥാനും മതരാഷ്ട്രങ്ങളായിക്കോട്ടെ എന്നതാണ് ആർ എസ് എസിന്റെ ഈ നിലപാട് തന്നെയാണ് കടുത്ത മതമൗലിക നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായി ഒരു നീണ്ടകാലം വോട്ട് ചെയ്യാനോ സർക്കാർ ജോലി സ്വീകരിക്കാനോ ഒന്നും സന്നദ്ധമാകാതെ മതരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടി സമർപ്പിത ജീവിതം നയിച്ചവരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി പിന്നീട് അതിലൊക്കെ കുറേ മാറ്റം വന്നു വോട്ട് ചെയ്യാൻ ആരംഭിച്ചു ആ ഘട്ടത്തിൽ തീർത്തും അരാഷ്ട്രീയമായ കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെച്ചത് ഒരു നീണ്ടകാലം ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യും എന്നതായിരുന്നു ചിലപ്പോൾ ഏതാനും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വന്ന് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാവും പക്ഷേ അവരുടെ നിലപാട് സ്ഥാനാർത്ഥിയെ നോക്കി ചെയ്യും അതായിരുന്നു നിലപാട് അത്ര വിചിത്രമായ നിലപാടുകളുടെ പേരിൽ അവർ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട് പിന്നീട് അവർ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപീകരിച്ചു കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും ആ രാഷ്ട്രീയ പാർട്ടി പൂർണ്ണമായും യു ഡി എഫിന് പിന്തുണ കൊടുത്തു ഇപ്പോൾ യു ഡി എഫിലെ ഒരു ഘടകക്ഷിയാക്കാൻ അപേക്ഷ കൊടുത്തു കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരെ ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയായെങ്കിലും പരിഗണിക്കണം എന്നാണ് അവരുടെ ആവശ്യം അത് യു ഡി എഫ് ഇപ്പോൾ പരിഗണിക്കുന്നു എന്നാണ് കേൾക്കുന്നത് അസോസിയേറ്റ് ഘടകക്ഷി എന്ന് പറഞ്ഞാൽ മറ്റ് ഘടകക്ഷികളുടെ ഒപ്പം ഇരുന്ന് ഊണ് കൊടുക്കില്ല അത് കഴിഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ചിലപ്പോൾ ഭക്ഷണം കൊടുക്കും എന്നാലും വേണ്ടില്ല ഞങ്ങളെ നിങ്ങൾ അങ്ങനെയെങ്കിലും പരിഗണിക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അപേക്ഷ ആ അസോസിയേറ്റ് ഘടകക്ഷിയായെങ്കിലും പരിഗണിച്ച് കിട്ടുന്നതിനു വേണ്ടി ഇപ്പോ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത വർഗീയ നിലപാടുകൾ ഉയർത്തി മുസ്ലിം ന്യൂനപക്ഷത്തെയാകെ യു ഡി എഫിനോടൊപ്പം അണിനിരത്തി കൊടുത്തുകൊള്ളാം എന്നൊരു കരാർ ഏറ്റെടുത്തിരിക്കുകയാണ് ആ കരാർ പാലിക്കുന്നതിൻ്റെ ഭാഗമായി എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള ആളുകളെയും കൂടെ ചേർത്ത് മുസ്ലിം ലീഗിൻ്റെ തന്നെ രാഷ്ട്രീയ നേതൃത്വം കയ്യാളി നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിലെ കടുത്ത വർഗീയ ധ്രുവീകരണ പ്രചരണവുമായാണ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്ന ആർ എസ് എസ് ആണ് ആർ എസ് എസിന്റെ ഹിംസോന്മുഖമായ മതരാഷ്ട്രവാദത്തിന് വർഗീയ പ്രചാരവേലകൾക്ക് സാധൂകരണം കിട്ടുന്നത് ഇത്തരത്തിലുള്ള ജമാഅത്തെ വർഗീയ പ്രചരണം നടക്കുമ്പോഴാണ് ഇങ്ങോട്ടും കാരണങ്ങളായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തിപ്പെടാൻ ശ്രമിക്കുന്ന ഇരുവർഗീയതകളുടെ ബലപരീക്ഷണമായി കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ മാറ്റാനാണ് ഇരു കൂട്ടരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഹീനമായ പരീക്ഷണത്തിന് ആ ഹീനമായ പരീക്ഷണത്തിൽ വിശ്വാസമർപ്പിക്കുകയാണ് കേരളത്തിലെ വലതുപക്ഷം കേരളത്തിലെ യു ഡി എഫ് കേരളത്തിൽ ഒരു ദശാബ്ദത്തോളമായി പ്രതിപക്ഷത്തിരിക്കുകയാണ് യു ഡി എഫ് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടില്ല കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിന് പുറത്ത് ഒരു ദശാബ്ദം രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്രത്തിൽ അധികാരമില്ല പതിനൊന്ന് കൊല്ലമായി പത്താം കൊല്ലത്തിലേക്ക് കടക്കുന്നു കേരളത്തിൽ അധികാരമില്ല കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒരു ദശാബ്ദമായി രാഷ്ട്രീയാധികാരമില്ലാത്ത പാർട്ടി എന്ന നിലയിൽ നിൽക്കേണ്ടി വരുന്നത് ആദ്യമായാണ് കോൺഗ്രസ് ചരിത്രത്തിൽ ഇന്നു വരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഒരു അനുഭവം ഇത് കോൺഗ്രസിന് താങ്ങാവുന്നതിലധികമാണ് താങ്ങാൻ കഴിയില്ല ഇപ്പോഴാണെങ്കിലോ ഒരു മൂന്നാം കൂടം കേരളത്തിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചേക്കും എന്ന് പൊതുവായി വിലയിരുത്തപ്പെടുന്നത് കോൺഗ്രസിൻ്റെ സമനില തെറ്റിക്കുകയാണ് സമനില തെറ്റിക്കുകയാണ് മുല്ലപ്പള്ളി വരെയുള്ള നേതാക്കന്മാർ പരസ്യമായി ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റിൻ്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നു അതിലും അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷം തന്നെ വീണ്ടും ജയിക്കും കോൺഗ്രസ് എടുക്കാച്ചരക്കായി മാറും അതാണ് പ്രയോഗം അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തെ രാജി എഴുതി വാങ്ങി ഡി സി സി പ്രസിഡന്റിനെ രാജിവെപ്പിച്ചെങ്കിലും പറഞ്ഞ കാര്യം പറഞ്ഞതായി നിൽക്കുകയല്ലേ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ ഈ ഒരു ഭയം ശക്തമാണ് മൂന്നാം മൂഴം ലഭിക്കും വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും അവർക്കത് താങ്ങാനാവാത്തതാണ് അധികാരമില്ലാതെ അര നിമിഷം തുടരാനാവാത്ത ദൗർബല്യം പൊതുവിൽ വലതുപക്ഷത്തിനുണ്ട് പ്രത്യേകിച്ച് കോൺഗ്രസിനുണ്ട് അപ്പം ഇത്തരമൊരു ഘട്ടത്തിൽ ഏതു ഹീനകൃത്യം ചെയ്തായാലും വേണ്ടില്ല അധികാരം പിടിക്കുക എന്നതാണ് പ്രധാനം അപ്പോൾ അതിന് ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തി ഒരു വർഗീയ ധ്രുവീകരണത്തിന് ലക്ഷ്യമിട്ട് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനുള്ള വളരെ അപകടകരമായ ഒരു പരീക്ഷണത്തിനാണ് കോൺഗ്രസ് തന്നെ നേരിട്ട് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായും ആ സാഹചര്യത്തെ തങ്ങൾക്ക് അനുകൂലമായ ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സംഘപരിവാരവും ശ്രമിക്കും ഇത് കേരളത്തെ കേരളത്തിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ വളരെ ആഴത്തിൽ പരിക്കേൽപ്പിക്കുന്നതായി രൂപപ്പെടും ഈ ഘട്ടത്തിലാണ് വർഗീയ വിപത്തിനെതിരായി എല്ലാവരെയും അണിനിരത്തുക എന്ന ദൗത്യം മതനിരപേക്ഷ കേരളം ഏറ്റെടുക്കേണ്ടത് വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉള്ളവരുണ്ടാവാം അതിൽ തകരാറൊന്നുമില്ല പക്ഷേ ഏത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരായാലും പതാകകളുടെ നിറഭേദങ്ങൾക്ക് അപ്പുറത്ത് കൊടിയ വർഗീയതയുടെ അപകടങ്ങളെ ഈ നാട്ടിൽ നിന്നും അകറ്റി നിർത്താൻ ഇപ്പോൾ വലതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന ഈ വർഗീയ പരീക്ഷണം അതിൻ്റെ ചെലവിൽ കൂടുതൽ ശക്തിപ്പെടാൻ ശ്രമിക്കുന്ന സംഘപരിവാർ വർഗീയതയുടെ പുതിയ സ്വപ്നങ്ങൾ അതിനെയെല്ലാം തകർക്കാൻ ജനാധിപത്യ മതനിരപേക്ഷ ആശയങ്ങൾ പോർലേൽക്കാതെ ഈ മണ്ണിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന് വെച്ചാൽ കേരളം തകരാതിരിക്കാൻ എല്ലാ തരം വർഗീയതയും പ്രതിരോധിക്കേണ്ടതിൻ്റെ ആവശ്യകത കേരളത്തിൻ്റെ നാളെയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള സകലരെയും ബോധ്യപ്പെടുത്തി അണിനിരത്താനുള്ള ഉത്തരവാദിത്വം നമ്മളെല്ലാം കൂട്ടായി ഏറ്റെടുക്കേണ്ടതാണ് കേരളം തകരാതിരിക്കാൻ കേരളം ഇനിയും നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ ധീരമായി മുൻപോട്ട് പോകാൻ നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ വിഭാഗം മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി കേരളത്തെ നിലനിർത്താൻ എല്ലാത്തരം വർഗീയതയെയും നമ്മുടെ മണ്ണിൽ ചെറുത്തു തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട് ഇന്ന വർഗീയത എന്നൊന്നുമില്ല പലപ്പോഴും പലരും പറയാറുണ്ട് നിങ്ങൾ ആർ എസ് എസ് വർഗീയതക്കെതിരായിട്ട് മാത്രമാണല്ലോ ശക്തമായി പ്രസംഗിക്കുന്നത് പ്രസംഗത്തെ ചിലപ്പോൾ കുറച്ച് കൂടുതലായി ആർ എസ് എസിനൊക്കെ പറയും അതിൻ്റെ കാരണം ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന വർഗീയത ഇന്ന് ഇന്ത്യയിൽ അധികാരം കൈയാളുന്ന വർഗീയതയാണ് കേന്ദ്ര രാഷ്ട്രീയാധികാരത്തെ നിയന്ത്രിക്കുന്നത് ആർ ആണ് എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയതയ്ക്ക് തൽക്കാലം ഒരു പഞ്ചായത്തിൽ പോലും അധികാരം പിടിക്കാൻ പറ്റിയിട്ടില്ല അതുകൊണ്ട് പൊതുവായ പ്രസംഗങ്ങളിലൊക്കെ കൂടുതൽ സമയമെടുത്ത് വിമർശിക്കുന്നതും തുറന്നു കാട്ടുന്നതും ആർ എസ് എസിനെ തന്നെയായിരിക്കും അത് നാളെയും അങ്ങനെ തുടരും അതിൻ്റെ അർത്ഥം മറ്റേതെങ്കിലും വർഗീയതയോട് ഒരല്പം അയവേറിയ നിലപാടുണ്ട് എന്നല്ല എല്ലാ വർഗീയതയും നമ്മുടെ അപകടമാണ് എല്ലാ വർഗീയതയും നാടിനെ വിനാശത്തിലേക്കാണ് നയിക്കുക അത് ഹൈന്ദവ വർഗീയതയും ഇസ്ലാമിക വർഗീയതയും എല്ലാം നമ്മുടെ നാടിനെ തിന്മയിലേക്ക് നാശത്തിലേക്ക് തകർച്ചയിലേക്കാണ് നയിക്കുക ഇന്നോളം ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വർഗീയതയും ഒരുപക്ഷെ നാളെ പിറക്കാനിരിക്കുന്ന വർഗീയതയും ഈ അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാലും ഏത് വർണ്ണത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ആ വർഗീയതയെല്ലാം എതിർക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല സകല വർഗീയതയ്ക്കുമെതിരായി മനുഷ്യരെയാണ് അണിനിരത്തുക വിശ്വാസികളെയാണ് അണിനിരത്തുക അതാണ് ഉത്തരവാദിത്വം വിശ്വാസവും വർഗീയതയും തമ്മിലൊന്നും നേരിട്ടൊരു ബന്ധവുമില്ല വർഗീയത എന്ന വാക്കിന് പലരും കൊടുത്തു കാണുന്ന ഒരു നിർവചനം രാഷ്ട്രീയ അധികാരം പിടിച്ചുപറ്റുന്നതിനായി മതവിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുകയാണ് വർഗീയത എന്നാണ് അതുതന്നെയാണ് ഏറ്റവും ശരിയായ നിർവചനം എന്നാണ് തോന്നുന്നത് അധികാരം പിടിച്ചുപറ്റാൻ മതത്തെ വിശ്വാസത്തെ ഉപയോഗിക്കുക അതാണ് വർഗീയത അങ്ങനെ ഉപയോഗിക്കുന്നവർ വിശ്വാസികളായിക്കൊള്ളണം എന്നില്ല ഇന്ത്യയിലെ ഇന്ത്യയിലെ വർഗീയതയുടെ ആദ്യകാലപധികർ എന്ന് പലരും വിശേഷിപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഒന്ന് സവർക്കറും മറ്റൊന്ന് മുഹമ്മദ് അലി ജിൻ്റെയും രണ്ടുപേരും വിശ്വാസികളായിരുന്നില്ല എന്നതാണ് വസ്തുത രണ്ടുപേരും വിശ്വാസികളായിരുന്നില്ല പക്ഷെ അവരാണ് രണ്ട് വിശ്വാസ സമൂഹത്തെ മറയാക്കി മതരാഷ്ട്രത്തിന് വേണ്ടിയുള്ള കരുക്കൾ നീക്കിയത് അധികാരം പിടിച്ചെടുക്കാൻ അധികാരം സ്ഥാപിക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നു അവർക്ക് മതവും വിശ്വാസവും അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ ഈ വർഗീയ ചിന്താഗതിക്കെതിരായി മതരാഷ്ട്രമെന്ന വർഗീയവാദികളുടെ സ്വപ്നത്തിനെതിരായി അണിനിരത്തുക എന്നത് നാടിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ് അതുകൊണ്ട് ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം നമ്മുടെ മാത്രം ഉത്തരവാദിത്വമല്ല കേരളം നാളെയും പുലരണം എന്നാഗ്രഹിക്കുന്നവരുടെ ഉത്തരവാദിത്വം വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായി നിൽക്കുന്നവരെങ്കിലും നമ്മുടെ നാട് അരക്ഷിതാവസ്ഥയിലായി കൂടാ തകർന്നു പോയി കൂടാ എന്ന് ചിന്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വം വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷ ആശയങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ് വർഗീയതയ്ക്കെതിരായി നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഇന്ന് കേരളത്തിൽ യു നേതൃത്വം കൊടുക്കുന്ന വിപൽക്കരമായ പരീക്ഷണങ്ങളെയും ഒപ്പം കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തിൻ്റെ പിൻബലത്തിൽ സമൂഹത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിൻ്റെ നീക്കങ്ങളെയും ഒരേ സമയം എതിർക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എല്ലാവരും കൂടുതൽ വീര്യത്തോടെ രംഗത്തിറങ്ങേണ്ട ഒരു കാലമാണിത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു അഭിവാദൻ